അൻവർ നേരത്തെ കോൺഗ്രസ്സിലുണ്ടായിരുന്ന ആളാണ്. അയാളുടെ ഫാദറായിട്ടും അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടാണ് ഇടതുപക്ഷത്തേക്ക് വരുന്നത്. വന്നു, അദ്ദേഹം അവിടെ മത്സരിച്ചു. അവിടെ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവിടുത്തെ മുനിസിപ്പാലിറ്റികളിൽ പോലും അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് പല മുനിസിപ്പാലിറ്റികളും കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു.
തീർച്ചയായും. പിടിച്ചെടുക്കുന്ന.
സി പി എമ്മുമായിട്ട് ഇത്രയും അകന്നു കഴിഞ്ഞ നിലയ്ക്ക് അദ്ദേഹത്തിന് രണ്ട് ചോയ്സുള്ളൂ.
അതെ.
ഒന്ന് എൻ ഡി എ മുന്നണി, അല്ലെങ്കിൽ യു ഡി എഫ്.
അതെ.
അപ്പോൾ എൻ ഡി എ മുന്നണിയിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് പലർക്കും പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ.
മാത്രമല്ല, അദ്ദേഹം ഒരു എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ആശയത്തെ ഉൾക്കൊള്ളുന്ന ഒരാളല്ല. പഴയ കോൺഗ്രസ്സുകാരനും പിന്നീട് കോൺഗ്രസ് എസിൽ വന്ന് ഡി ഐ സി വഴിയൊക്കെ എൻ സി പിയിലടക്കം വന്നൊരു വ്യക്തിയാണ്.
അതെ.
അതിന്റെ ബ്രദർ ഇപ്പോഴും എൻ സി പി എസ് എസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒന്നുകിൽ അദ്ദേഹം സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കി ആപ്പൊക്കെ വന്ന പോലെ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യണം.
അതെ.
അതിന് അദ്ദേഹത്തിന് കഴിയില്ല. അത് വളരെ വ്യക്തമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
അപ്പോൾ പിന്നുള്ളത് യു ഡി എഫ് തന്നെയാണ്. അപ്പോൾ യു ഡി എഫിലെ മുഖ്യ കക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ്.
കോൺഗ്രസ്സിനും മലപ്പുറം ജില്ലയിൽ ഇന്നത്തെ അവസ്ഥയിൽ സി പി എമ്മായി നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് പോകണമെങ്കിൽ അൻവറിനെ പോലെ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സപ്പോർട്ടായിട്ട് ലഭിക്കും.
അതെ.